Omanathinkal kidavo നല്ല കോമള താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ പരി പൂർണേന്ദു തൻ്റെ നിലാവോ.
ഈ താരാട്ടുപാട്ട് കേട്ടുറങ്ങാത്ത കുഞ്ഞുങ്ങൾ കേരളത്തിലുണ്ടാവില്ല. മൂന്ന് നൂറ്റാണ്ട് മുമ്പ് തിരുവിതാംകൂർ രാജകുടുംബാംഗവും സംഗീതജ്ഞനുമായ ഇരയിമ്മൻ തമ്പിയാണ് ഈ താരാട്ടുപാട്ട് രചിച്ചത്. ആ പ്രതിഭാശാലി ജനിച്ചു വളർന്ന വാരനാട് നടുവിലേൽ കോവിലകത്തിൻ്റെ മുറ്റത്താണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ cherthala യിൽ thannermukkam പഞ്ചായത്തിലെ വാരനാട് എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ഇരയിമ്മൻ തമ്പിയുടെ ജന്മഗൃഹമായ നടുവിലേൽ കോവിലകം സ്ഥിതി ചെയ്യുന്നത്. ഈ വലിയ ആനപ്പള്ള മതിൽക്കെട്ടിനുള്ളിലാണ് ആ മഹാനുഭാവൻ ജനിച്ചു വളർന്ന തറവാട് സ്ഥിതി ചെയ്യുന്നത്. തൻ്റെ പതിനാലാമത്തെ വയസ്സുവരെ irayimman thampi കളിച്ചു വളർന്നത് നടുവിലേൽ കോവിലകത്താണ്. ഇതാണ് നടുവിലേൽ കോവിലകത്തിൻ്റെ തെക്കേ നാലുകെട്ട്. നമ്മൾ നാലുകെട്ടിനുള്ളിലേക്ക് കയറുമ്പോൾ ഒരു നടുമുറ്റം കാണാം. ഇവിടെ ഒരു അറയും നിലവറയുമുണ്ട്. അറയ്ക്ക് മുമ്പിലായി ഇരയിമ്മൻ തമ്പിയുടെ മെതിയടി സൂക്ഷിച്ചിരിക്കുന്നു. പഴയ ചില ഛായാചിത്രങ്ങളും നമുക്കിവിടെ കാണാം. ഏകദേശം ഇരുന്നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ഒരു എട്ടുകെട്ടായതിനാൽ തന്നെ അക്കാലത്തെ മരപ്പണികൾ ആരെയും അതിശയിപ്പിക്കുന്നതാണ്. വാതിലുകളും പ്രത്യേകതരം വിജാഗിരികളും വലിയ സാക്ഷികളുമെല്ലാം നമുക്കിവിടെ കാണാം. സംരക്ഷണമില്ലാതെ കാലപ്പഴക്കത്തിൻ്റെ അവശത ഇവയ്ക്കുമുണ്ട്. ഈ കാണുന്ന വലിയ ചാരികസേര irayimman thampi ഉപയോഗിച്ചിരുന്നതാണെന്ന് കരുതപ്പെടുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ തിരുവിതാംകൂർ കൊട്ടാരത്തിലേക്ക് പോയതിനാൽ അദ്ദേഹത്തിൻ്റെതായ മറ്റ് സാധനങ്ങളൊന്നും തന്നെ ഇവിടെ ഇപ്പോൾ കാണാനില്ല. irayimman thampi ഉപയോഗിച്ചിരുന്ന മുറിയാണ് നാം ഈ കാണുന്നത്. രാജകുടുംബാംഗമായിരുന്നെങ്കിലും കേരളവർമ്മ തമ്പാൻ സാമ്പത്തികമായി കഷ്ടസ്ഥിതിയിലായിരുന്നു. അക്കാലത്ത് വാരനാട് ദേവീക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ തിരുവിതാംകൂർ കൊട്ടാരത്തിലെ ഉത്രം തിരുനാൾ മഹാരാജാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് കോവിലകം നമ്മൾ ഇന്ന് കാണുന്ന രീതിയിൽ നിർമ്മിക്കുന്നത്.
അങ്ങനെ പതിനാറ് കെട്ടായി നിർമ്മാണം തുടങ്ങിയെങ്കിലും കേരളവർമ്മ തമ്പാന്റെ അഭ്യർത്ഥന പ്രകാരം എട്ട് കെട്ടായി നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നു എന്നും പറയപ്പെടുന്നു. ഇരയിമ്മൻ തമ്പിയുടെ കാലശേഷം അനാഥമായ നടുവിലെ കോവിലകം പിന്നീട് സംരക്ഷണമില്ലാതെ നാശോന്മുഖമായി മാറുകയായിരുന്നു. ഭാഗം വയ്ക്കലിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ പതിനാറിന് കോവിലകത്തിന്റെ ഒരു ഭാഗം പൊളിച്ചു മാറ്റാനുള്ള ശ്രമമുണ്ടായി. അതിനെ തുടർന്ന് നടുവിലേൽ കോവിലകത്തിന്റെ അവകാശികളിൽ ഒരാളായിരുന്ന രുക്മിണി തമ്പുരാട്ടി കോവിലകത്തെത്തുകയും വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ കോവിലകം സംരക്ഷിക്കുകയുമായിരുന്നു. തിരുവനന്തപുരത്ത് അധ്യാപികയായിരുന്ന രുക്മിണി തമ്പുരാട്ടിയും സഹോദരനായ എം കൃഷ്ണവർമ്മയും നാട്ടുകാരും ചേർന്ന് ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും കോവിലകത്തിന്റെ പൊളിച്ച ഭാഗങ്ങൾ പുനർനിർമ്മിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ആറിൽ കോവിലകം ഉൾപ്പെടെ നാൽപ്പത് സെന്റ് സ്ഥലം പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കുകയും സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. irayimman thampi എന്നറിയപ്പെട്ട രവിവർമ്മൻ തമ്പിയുടെ ആദ്യ ഗുരു പിതാവായ കേരളവർമ്മ തമ്പാൻ തന്നെയായിരുന്നു. പിന്നീട് മൂത്താട്ട് ശങ്കരൻ ഇളയതിൽ നിന്നും ഉപരിപഠനം നേടി. കാവ്യം, നാടകം, വ്യാകരണം എന്നിവയിൽ അദ്ദേഹത്തിന് വളരെ ചെറുപ്പത്തിൽ തന്നെ അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്നു. പതിനാലാമത്തെ വയസ്സിൽ ഒരു ശ്ലോകം എഴുതി കാർത്തിക തിരുനാൾ മഹാരാജാവിന് സമർപ്പിച്ചതോടെ ഇരയിമ്മൻ തമ്പിക്ക് മഹാരാജാവ് തിരുവനന്തപുരം കൊട്ടാരത്തിൽ തന്നെ താമസിപ്പിച്ച് തുടർ വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് ഉണ്ടായത്. ചെറുപ്പം മുതലുള്ള രാജകൊട്ടാരവുമായുള്ള അടുപ്പം കൊട്ടാരം പശ്ചാത്തലമാക്കിയുള്ള ആട്ടക്കഥകളും വർണ്ണനകളും രചിക്കാനുള്ള സാഹചര്യമൊരുക്കി. തിരുവിതാംകൂർ രാജവംശത്തിന്റെ ചരിത്ര പഠനങ്ങൾക്കായി ഈ കൃതികൾ പിൽക്കാലത്ത് ഉപയോഗപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇരയിമ്മൻ തമ്പിയുടെ ഏറ്റവും പ്രശസ്തമായ കൃതികളിലൊന്നാണ് omanathinkal kidavo എന്ന താരാട്ടുപാട്ട്. ഗർഭശ്രീമാൻ എന്ന പേരിൽ പ്രശസ്തനായ സ്വാതി തിരുനാൾ മഹാരാജാവ് ശിശുവായിരുന്നപ്പോൾ അദ്ദേഹത്തെ പാടി ഉറക്കാനായി അന്നത്തെ മഹാറാണി ഗൗരി പാർവതിഭായിയുടെ നിർദ്ദേശപ്രകാരമാണ് irayimman thampi ഈ താരാട്ടുപാട്ട് ചിട്ടപ്പെടുത്തിയത്. അക്കാലത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ദത്തവകാശ നിരോധന നിയമപ്രകാരം തിരുവിതാംകൂറിനെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ലയിപ്പിക്കാതിരിക്കുന്നതിനായി ഒരാൺ സന്തതിക്കായുള്ള കാത്തിരിപ്പിനൊടുവിലാണ് സ്വാതി തിരുനാളിൻ്റെ ജനനം. സന്ദർഭോചിതമായി ഈശ്വരൻ തന്ന നിധിയോ എൻ്റെ ഭാഗ്യദ്രുമത്തിൻ ഫലമോ എന്ന വരികളും irayimman thampi ഈ താരാട്ടുപാട്ടിൽ മനോഹരമായി കോർത്തിണക്കിയിരിക്കുന്നു. കുറിഞ്ചി രാഗത്തിൽ ആദ്യ താളത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നതെങ്കിലും നവരാഗ് അല്ലെങ്കിൽ നീലാംബരി രാഗത്തിലാണ് പലപ്പോഴും ഈ താരാട്ടുപാട്ട് ആലപിക്കപ്പെടാറുള്ളത്.
താരാട്ടുപാട്ടാണെങ്കിലും ഉറക്കത്തെപ്പറ്റി കവി ഈ പാട്ടിൽ ഒരിടത്തും പരാമർശിച്ചിട്ടില്ല എന്നതും ഈ രചനയുടെ പ്രത്യേകതയാണ്. സ്വാതി തിരുനാൾ അധികാരമേറ്റെടുത്ത ശേഷം അദ്ദേഹത്തിന്റെ രാജസദസ്സിലും irayimman thampi അംഗമായിരുന്നു. സ്നേഹത്തോടെ തമ്പി അമ്മാവൻ എന്നായിരുന്നു സ്വാതി തിരുനാൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. തിരുവിതാംകൂർ രാജവംശത്തിലെ ആറു ഭരണാധികാരികൾക്കൊപ്പം സദസ്സു പങ്കിട്ട സാഹിത്യകാരനാണ് irayimman thampi. തന്റെ കൃതികളിൽ ഭക്തിക്കും രസത്തിനുമായിരുന്നു തമ്പി പ്രാധാന്യം നൽകിയിരുന്നത്. ഭക്തിരസത്തിന്റെ ഔന്നത്യത്തിലെഴുതിയ
കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ കഴലീണ കൈ തൊഴുന്നേൻ.
അതുപോലെ തന്റെ പ്രണയിനിയെ ശൃംഗാരരസത്തിന്റെ പരകോടിയിലെത്തിച്ച പ്രിയതമനെക്കുറിച്ചുള്ള
prana nathan enikku nalkiya പരമാനന്ദരസത്തെ പറവതിനെഴുതാമോ?
എന്നിങ്ങനെ ഇരയിമ്മൻ തമ്പിയുടെ രചനകൾ മലയാളി മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്നവയാണ്. പ്രണയം, വിരഹം, കർണാട്ടിക് നാടൻ ശീലുകൾ ഒരുപോലെ വഴങ്ങുന്നതാണ് ഇരയിമ്മൻ തമ്പിയുടെ തൂലിക. കീചകവധം, ഉത്തരാസ്വയംവരം, ദക്ഷയാഗം എന്നിവയാണ് അദ്ദേഹം രചിച്ച ആട്ടക്കഥകൾ. സുഭദ്രാപഹരണം, മുറജപപാന, നവരാത്രി പ്രബന്ധം, രാസക്രീഡ തുടങ്ങി സംസ്കൃതത്തിൽ ഇരുപത്തിയെട്ടും മലയാളത്തിൽ അഞ്ചും കീർത്തനങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇടയ്ക്കോട് കാളിപ്പിള്ള തങ്കച്ചിയായിരുന്നു ഇരയിമ്മൻ തമ്പിയുടെ ഭാര്യ. പിതാവിൻ്റെ പാത പിന്തുടർന്ന സാഹിത്യകാരിയും ആട്ടക്കഥാരചയിതാവുമായ കുട്ടിക്കുഞ്ഞു തങ്കച്ചി ഏക മകളാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറ് ജൂലൈ ഇരുപത്തിയൊൻപതിന് തൻ്റെ എഴുപത്തിനാലാം വയസ്സിൽ irayimman thampi അന്തരിച്ചു. പഞ്ചാരമണൽ വിരിച്ച ഈ മുറ്റത്ത് നിൽക്കുമ്പോൾ കോവിലകത്തിൻ്റെ അകത്തളങ്ങളിൽ എവിടെയോ ആ താരാട്ടുപാട്ട് മുഴങ്ങുന്നുണ്ടോ? ഇനി നമുക്ക് കോവിലകത്തിൻ്റെ വടക്കേ നാലുകെട്ടിലേക്ക് പോകാം. ഏതൊരു ചരിത്രസ്നേഹിയുടെയും കരളലിയിക്കുന്ന കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
പൊളിഞ്ഞു വീണ മേൽക്കൂരയും വിണ്ടുകീറിയ ഭിത്തികളുമായി ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ് കോവിലകത്തിൻ്റെ വടക്കുഭാഗം. ഓടുമേഞ്ഞ മേൽക്കൂരയിൽ നിന്നും മഴവെള്ളം ചോർന്നൊലിച്ച പാടുകൾ മച്ചിൽ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അറയോട് ചേർന്ന് നിലവറയാണ് നാം ഈ കാണുന്നത്. സംരക്ഷണമില്ലാതെ എന്തൊക്കെയോ സാധന സാമഗ്രികൾ കൂട്ടിയിട്ടിരിക്കുന്ന വളരെ ദയനീയമായൊരവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ചരിത്ര പുരുഷന്റെ ജന്മഗൃഹമാണ് ഇത്തരത്തിൽ സംരക്ഷണമില്ലാതെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇരിക്കുന്ന ഈ കോവിലകം രുക്മിണിഭായി തമ്പുരാട്ടിയും അവരുടെ സഹോദരങ്ങൾ എല്ലാം ഉള്ള അവർക്ക് വേണ്ടിയുള്ള അഞ്ച് ആറ് അവകാശികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ സ്ഥാപനം. അപ്പോൾ ഇത് ഒരു കാലഘട്ടത്തിൽ ഈ ഇതിൻ്റെ അവകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ ചുറ്റും ഈ കോവിലകത്തിന് എല്ലാവർക്കും ഈ മതിലിനകത്ത് ഉള്ള സ്ഥലങ്ങൾ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അപ്പം അതിൻ്റെ പേരിലൊരു കേസ് വന്ന് ഇതിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ രണ്ടായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതലൊരു ഹൈക്കോടതിയിലൊരു കേസ് അവകാശ തർക്കവുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് വരികയും രണ്ടായിരത്തി ആറിൽ ഹൈക്കോടതി ഈ അത് അതുമായിട്ട് ബന്ധപ്പെട്ട് കെട്ടിടം പൊളിക്കുന്നൊരവസരമുണ്ടായപ്പോൾ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ പറഞ്ഞ ഹൈക്കോടതി ഉത്തരവ്. ഞാനിത് നേരിൽ ഈ കെട്ടിടം പൊളിക്കുന്ന അവസ്ഥ ഞാൻ നേരിൽ കണ്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ ഓടെല്ലാം ഇറക്കി പട്ടികയെല്ലാം ഇറക്കി ഇതിൻ്റെ ഒരു ഭാഗം പൊളിച്ച് താഴെ ഇറക്കിയത് ഹൈക്കോടതിയുടെ ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഈ എട്ട് കെട്ടിൻ്റെ തെക്ക് ഭാഗത്തെ നാല് കെട്ട് ഭാഗം പുതുക്കി പുനർനിർമ്മിക്കുകയും ഉണ്ടായി. അത് ആ സമയത്ത് ഇതിൻ്റെ ശേഷിക്കുന്ന രുക്മിണിബായി തമ്പുരാട്ടി അന്ന് കഥാവശേഷി ആയിട്ടില്ലായിരുന്നു, അവരുള്ള സമയത്താണ്. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ ശേഷിക്കുന്ന രണ്ടവകാശികളുണ്ട് ഇപ്പോൾ. അപ്പോൾ അവർ വീണ്ടും ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന കേസ് വീണ്ടും പുനർജീവിപ്പിച്ച് ഈ പുരാവസ്തു വകുപ്പിൻ്റെ ഡയറക്ടറെ തന്നെ വിളിച്ചു വരുത്തി കോടതിയിൽ കൊണ്ടുവന്ന് ആ വർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് വരികയും ഈ കഴിഞ്ഞ മന്ത്രിസഭയിലുണ്ടായിരുന്ന അഹമ്മദ് ദേവർകോവിൽ അദ്ദേഹം മന്ത്രിയെ, പുരാവസ്തു വകുപ്പ് മന്ത്രി ഇവിടെ വരികയും അദ്ദേഹം ഇത് നേരിൽ കാണുകയും ഇത് നന്നാക്കുന്നതിനെ പറ്റിയൊക്കെ അദ്ദേഹം ആലോചിക്കുകയൊക്കെ ചെയ്ത് ഡയറക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഹൈക്കോടതി പറഞ്ഞത്. റിനോവേഷൻ എന്ന് പറയുന്ന സാധനം പുതുക്കിപ്പണിയാൻ നിങ്ങൾക്ക് അവകാശം തന്നിട്ടില്ല, സംരക്ഷിച്ചു പോകാൻ സംരക്ഷിത സ്മാരകം എന്ന വാക്കിനകത്ത് നിൽക്കാനാണ് കോടതി നിർദ്ദേശിച്ചത്. അതുകൊണ്ട് ബാക്കി അവശേഷിക്കുന്ന പണികൾ ചെയ്യാതെ ഇതിൻ്റെ വടക്കേ നാലുകെട്ട് പൊളിഞ്ഞ് താഴെ വീണ് വളരെ ദയനീയവും ശോചനീയവുമായ അവസ്ഥയിലാണ് ഇന്നത് കിടക്കുന്നത്. കൂടാതെ ഒരു ഇലക്ട്രിക് കണക്ഷൻ പോലും ഇന്ന് അവിടുത്തെ ലൈറ്റുകൾ കത്തിക്കുന്നതിന് പോലുമില്ല. ഒരു മൂലയിൽ ബാക്കി ഇടിഞ്ഞു പൊളിഞ്ഞ ഭാഗത്തിൻ്റെ ഒരു മൂലയിൽ വെള്ളം വീഴാത്തൊരു സ്ഥലത്തൊരു മീറ്ററും അതിൻ്റെ കണക്ഷനുണ്ട്. അതുകൊണ്ട് കാര്യമായ രീതിയിൽ വെളിച്ചങ്ങൾ പോലും ഇവിടെ ഇല്ല. സ്മാരകം അടിയന്തരമായി പുതുക്കി പണിയണമെങ്കിൽ ഈ കേസ്, ഹൈക്കോടതി നിൽക്കുന്ന കേസ് നീങ്ങണം. കേസ് നീങ്ങണമെങ്കിൽ സർക്കാർ അടിയന്തരമായി ഇടപെട്ടിട്ട് ഗവൺമെൻറ് പ്ലീഡർമാർ ധാരാളം സർക്കാരിന് ഹൈക്കോടതിയിലുണ്ട്. അപ്പോൾ അവരിൽ ആരെങ്കിലും ഈ കേസിനെ വീണ്ടും എടുത്ത് അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണെന്ന് പറഞ്ഞ് കോടതിയുടെ മുന്നേ ഉന്നയിച്ച് ഒരു പരിഹാരം, രാഷ്ട്രീയ പരിഹാരം കൂടാതെ നിയമപരമായ പരിഹാരം കൂടി ഉണ്ടായെങ്കിൽ മാത്രമേ ഈ കേസ് തീരുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
വടക്കേ നാലുകെട്ടിലാണ് കോവിലകത്തിൻ്റെ അടുക്കള സ്ഥിതി ചെയ്യുന്നത്. പഴയകാലത്തെ നിർമ്മിതിയായതിനാൽ അകത്തുനിന്നും വെള്ളം കോരിയെടുക്കാവുന്ന രീതിയിലാണ് ഇവിടെയും കിണർ നിർമ്മിച്ചിട്ടുള്ളത്. അടുത്ത ഒരു വലിയ മഴക്കാലത്തോടുകൂടി നിലം പൊത്താവുന്ന അവസ്ഥയിലാണ് ഈ ഭാഗം. കോവിലകത്തിൻ്റെ കിഴക്കുവശത്തായി നമുക്ക് ഒരു നാഗത്തറ കാണാം. ഈ നാഗത്തറയുടെ പടിഞ്ഞാറ് ഭാഗത്തായി ഒരു ചെറിയ കുളവുമുണ്ട്. സംരക്ഷണമില്ലാത്തതിനാൽ പായലും പാഴ്ചെടികളും നിറഞ്ഞ് ഉപയോഗശൂന്യമായ നിലയിലാണ് ഈ കുളം. രുക്മിണി തമ്പുരാട്ടിയോടൊപ്പം തിരുവനന്തപുരത്തു നിന്നും വന്ന അംബിക എന്ന സ്ത്രീയാണ് ഈ കോവിലകത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ ഇപ്പോൾ നോക്കി നടത്തുന്നത്. പുരാവസ്തു വകുപ്പിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നാണ് അവർ കോവിലകത്തിന്റെ നിത്യച്ചെലവിനുള്ള വക കണ്ടെത്തുന്നത്.
എനിക്കൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ അടുക്കള കയറി ഒന്നും ചെയ്യാനോ ആഹാരം ഉണ്ടാക്കി കഴിക്കാനോ ഒന്നും നിവർത്തിയില്ല. അതുകൊണ്ട് ഞാൻ ഒരു കൂട്ടുകാരി വീട്ടിലാണ് ഭക്ഷണമൊക്കെ വച്ച് കഴിക്കുന്നത്. എന്തായാലും ഈ കെട്ടിടമൊന്ന് റിപ്പയർ ചെയ്ത് കറണ്ടും തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
രണ്ടായിരത്തി പതിനേഴിൽ പുരാവസ്തു വകുപ്പ് നാലുകെട്ട് പുതുക്കി പണിതെങ്കിലും വടക്കേ നാലുകെട്ട് ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. ഇരുന്നൂറ്റി അൻപത് വർഷത്തിനു മുകളിൽ പഴക്കമുള്ള ഈ പൈതൃക കെട്ടിടം സംരക്ഷിക്കപ്പെടാതെ ഇങ്ങനെ ജീർണിച്ചില്ലാതാകുന്നത് ചരിത്രത്തോട് നാം കാണിക്കുന്ന അനീതിയാണ്.
ഇവിടെ പുതുക്കി പണിത നാ തെക്കേ നാലുകെട്ടിന് മച്ചിട്ടിട്ടില്ല, മച്ചില്ല. അതുപോലെ തന്നെ നടുമുറ്റത്തിന് മെഷില്ല. അതുകൊണ്ട് ജീവികൾ, മരപ്പട്ടി ഉൾപ്പെടെയുള്ള ജീവികൾ ഇതിനകത്ത് കയറി രാത്രിയിൽ വാസമുറപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വാരനാട് രാജേഷ് ഇവിടെ പറയുന്നൊരു ഒരു ഒരു സംഗീതജ്ഞൻ ഇവിടെ ക്ലാസ്സുകൾ നടത്തിയിരുന്നു, കഥകളി പദങ്ങൾ ഉൾപ്പെടെ അവിടെ ക്ലാസ്സുകൾ നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു രക്ഷയിൽ ഇതിങ്ങനത്തെ ഒരു അവസ്ഥ, കറണ്ടുമില്ല, ഒന്നുമില്ലാത്തതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് സർക്കാർ ഇടപെട്ടിട്ട് സർക്കാർ ഇച്ഛാശക്തി കാണിക്കണം. ഒരു ഒരു അപേക്ഷയാണ് കാണിച്ചത്. വെക്കേറ്റ് ചെയ്യുകയും പുരാവസ്തു വകുപ്പ് വടക്കേ നാല് കെട്ടുകൂടെ പുതുക്കി പണിയുകയും ഇതെല്ലാം കറണ്ടെല്ലാം ഇട്ട് തന്നാൽ, ഈ മച്ചുമെല്ലാം ഇട്ട് തന്നാൽ ഞങ്ങൾ ഞങ്ങളല്ലെങ്കിൽ വേറെ ആൾക്കാർ, ഞങ്ങൾക്ക് ശേഷം വേറെ ആൾക്കാർ വരും. ഉപദേശ സമിതി ഇത് നന്നായി കൊണ്ടുപോകാൻ പറ്റും. തലമുറയ്ക്ക് ഇങ്ങനെ ഒരു പറയാനായിട്ട് ഇവിടെ ഒരു ഒരു ആർച്ചൊക്കെ റോട്ടിൽ വെക്കണം. പെട്ടെന്ന് സ്കൂളിൽ നിന്നൊക്കെ ഒത്തിരി കുട്ടികളും കോളേജിൽ നിന്നൊക്കെ വരുന്നുണ്ട്, ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്. അവരിത് കണ്ടുപിടിക്കാൻ തന്നെ വിഷമിക്കുകയാണ്. അപ്പോൾ സർക്കാർ ഇടപെട്ട് ഇങ്ങനെയുള്ള ഈ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് അർജൻറ്റായി ചെയ്യണം. ഈ നാടിൻ്റെ സംസ്കൃതിയുടെ ഭാഗമാണ്.
ഇത് അയ്യപ്പൻ്റെ ഉറക്കുന്ന ഹരിവരാസനം കഴിഞ്ഞാൽ അമ്മമാരെ നൂറ്റാണ്ടുകളായി പാടി ഉറക്കുന്ന omanathinkal kidavo എന്നുള്ള പാട്ട് എഴുതിയ മഹാനുഭാവനാണ് irayimman thampi. അത്രയ്ക്ക് വലിയ ഒരു സംഭാവന മലയാള സാഹിത്യത്തിനും നമ്മുടെ സാംസ്കാരിക സംസ്കൃതിക്കും നൽകിയ ഒരു മഹാനുഭാവനോട്, irayimman thampi എന്ന മഹാനുഭാവനോട് നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ സമൂഹവും ഇങ്ങനെ പെരുമാറിയാൽ മതിയോ? ഈ അവഗണനയ്ക്ക് അദ്ദേഹം അർഹനാണോ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. ഈ ചോദ്യമാണ് കേരളീയ സമൂഹത്തിൻ്റെയും സർക്കാരിൻ്റെ മുമ്പിൽ ഞങ്ങൾ ചോദിക്കുന്നത്.
കേരളത്തിൻ്റെ സംഗീത പാരമ്പര്യത്തെ മികവുറ്റതാക്കിയ സംഗീത പ്രതിഭയാണ് irayimman thampi. ഒരൊറ്റ താരാട്ടുപാട്ടുകൊണ്ട് തന്നെ മലയാളിയുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ പ്രതിഭാധനനാണ് അദ്ദേഹം. മലയാള സാഹിത്യ ചരിത്രമെടുത്താലും എന്നും ഓർമ്മിക്കപ്പെടാവുന്ന എണ്ണം പറഞ്ഞ സാഹിത്യകൃതികളിൽ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പുണ്ട്. തൻ്റെ തൂലികാ ചലനങ്ങൾ ഓരോന്നും അവിസ്മരണീയമാക്കിയ ഒരു അതുല്യ സാഹിത്യകാരൻ്റെ ജന്മഗൃഹമാണ് ഇങ്ങനെ നശിച്ചു പോകുന്നത്. ഈ പാരമ്പര്യം തലമുറകൾ കാണണം, അറിയണം. ചരിത്ര സ്മാരകമായി ഈ പൈതൃക ഗൃഹം സംരക്ഷിക്കപ്പെടണം.